ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. ദേവേന്ദ്ര ഗർവഭംഗം. ശ്രീശുകൻ തുടർന്നു. ബലദേവസഹിതനായി ഭഗവാൻ ഗോകുലത്തിൽ വാണുകൊണ്ടിരിക്കെ ഗോപന്മാർ ഇന്ദ്രയാഗത്തിനു വേണ്ടി ഒരുക്കങ്ങൾ ചെയ്യുന്നത് കണ്ടു. കാര്യമൊക്കെ അറിഞ്ഞവനെങ്കിലും ആ സർവദർശനനായ ഭഗവാൻ സപ്രശ്രയം നന്ദാദികുലവൃദ്ധന്മാരോട് ഈ പ്രകാരം ചോദിച്ചു: അച്ഛാ, എന്താണ് ഈ കാണുന്ന ബദ്ധപ്പാടൊക്കെ? ആർക്കു വേണ്ടിയാണ് യാഗം ചെയ്യാൻ ഒരുങ്ങുന്നത്? എന്താണ് അതിൻ്റെ പ്രയോജനം? ആരാണത് നടത്താൻ പോകുന്നത്? അച്ഛാ, എനിക്കിതറിയാൻ വലിയ ആഗ്രഹമുണ്ട്. സദയം പറഞ്ഞു തന്നാലും. മഹാന്മാർക്ക് ഗോപ്യമായ കാര്യം ഒന്നുമില്ലല്ലോ. സ്വപരഭേദമോ ശത്രുമിത്രഭേദമോ ഇല്ലാത്തവർക്ക് ഗോപ്യമായിട്ടൊന്നുമില്ല. പോരെങ്കിൽ സുഹൃത്തുക്കൾ ആത്മതുല്യരുമാണല്ലോ. ആളുകൾ കാര്യമറിഞ്ഞുമറിയാതെയും ഓരോ പ്രവൃത്തി ചെയ്യും. അറിഞ്ഞു പ്രവർത്തിക്കുന്നവന് ശരിയായ ഫലം ലഭിക്കും, അല്ലാത്തവന് ലഭിക്കുന്നില്ല. അങ്ങ് തുടങ്ങാനുദ്ദേശിക്കുന്ന കാര്യം ആലോചിച്ചുറച്ചതോ അതോ സാധാരണ മട്ടിൽ നിശ്ചയിച്ചതോ? കാര്യം നേരെ പറഞ്ഞു തന്നാലും. നന്ദൻ പറഞ്ഞു: വിണ്ണവർനാഥനായ ഇന്ദ്രൻ പർജന്യദേവതയാകുന്നു. മേഘങ്ങൾ ആ ദേവതയുടെ മൂർത്തികളത്രേ. ആ മേഘങ്ങളാണല്ലോ പ്രാണികളുടെ ജീവനമായ ജലത്തെ വർഷിക്കുന്നത്. അതിനാൽ വത്സ, നാമും മറ്റുള്ള ജനങ്ങളും വർഷാധിപതിയായ ഇന്ദ്രനെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ലഭിക്കുന്ന വസ്തുക്കൾ കൊണ്ട് ആരാധിക്കുന്നു. ആ യാഗശേഷം കൊണ്ട് നാം ത്രിവർഗങ്ങൾ സമ്പാദിക്കുന്നു. നമ്മുടെ പ്രയത്നത്തിനും ഫലം നൽകുന്നത് ആ പർജന്യദേവത തന്നെയാണല്ലോ. ഇപ്രകാരം പരമ്പരാപ്രാപ്തമായ ധർമ്മത്തെ കാമം കൊണ്ടോ ലോഭം കൊണ്ടോ ഭയം കൊണ്ടോ ദ്വേഷം കൊണ്ടോ നിരസിക്കുന്നവന് മംഗളമുണ്ടാകുകയില്ല. നന്ദഗോപരുടെയും മറ്റാളുകളുടെയും ഈ വിധമുള്ള വാക്ക് കേട്ട് ഇന്ദ്രനെ കോപിപ്പിക്കണം എന്ന് കരുതി കൃഷ്ണൻ അച്ഛനോട് ഇപ്രകാരം പറഞ്ഞു: ജീവികൾ സ്വകർമ്മഫലമായി ജനിക്കുന്നു, ജീവിക്കുന്നു, സുഖ ദുഃഖങ്ങളും ജീവികൾ സ്വകർമ്മഫലമായി ജനിക്കുന്നു, ജീവിക്കുന്നു, സുഖദുഃഖങ്ങളും ഭയാഭയങ്ങളും അനുഭവിക്കുന്നു, മരിക്കുന്നു. അന്യരുടെ കർമ്മത്തിന് ഫലദാതാവായി ഒരു ഈശ്വരനുണ്ടെങ്കിൽ ആ ഈശ്വരനും കർമ്മകർത്താവിനെ ആശ്രയിക്കേണ്ടതുണ്ട്. കർമ്മം ചെയ്യാത്തവന് ഫലം കൊടുക്കാൻ ഈശ്വരനാളല്ല. പൂർവജന്മ സംസ്കാരത്താൽ ഇവിടെ ഓരോന്നു ചെയ്യുന്നവരും സ്വകർമ്മഫലം അനുഭവിച്ചു പോരുന്നവരുമായ മനുഷ്യർക്ക് കർമ്മത്തെയോ കർമ്മഫലത്തെയോ അന്യഥാകരിക്കാൻ അസമർത്ഥനായ ഇന്ദ്രനെ കൊണ്ട് എന്തു ചെയ്യും? ഇന്ദ്രനെ കൊണ്ട് എന്തു കാര്യം? സദേവാസുര മാനുഷമായ സർവലോകവും സ്വഭാവാധീനമാണ്. ജീവൻ സ്വകർമാനുസാരം ഉത്കൃഷ്ടങ്ങളോ നികൃഷ്ടങ്ങളോ ആയ ശരീരങ്ങളെ പ്രാപിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ശത്രുവും മിത്രവും മധ്യസ്ഥനും ഗുരുവും ഈശ്വരനുമെല്ലാം കർമ്മം തന്നെ.
അതിനാൽ സ്വഭാവാധീനനായിട്ട് സ്വകർമ്മം ചെയ്തു പോരുന്നവൻ കർമ്മത്തെ തന്നെ ആരാധിക്കണം. ഒരുവന് സുഖമായി ജീവിക്കാൻ സഹായിക്കുന്നവൻ തന്നെ അവന് ദൈവതം. ഒരുവനെ ആശ്രയിച്ച് ജീവിക്കുകയും അന്യനെ ഭജിക്കുകയും ചെയ്യുന്നവന് ജാരസേവ ചെയ്യുന്ന നാരിക്കെന്ന പോലെ സൗഖ്യമുണ്ടാകുന്നതല്ല. വിപ്രൻ വേദാധ്യയനം ചെയ്തും രാജന്യൻ രാജ്യരക്ഷ ചെയ്തും വൈശ്യൻ വ്യാപാരം ചെയ്തും ശൂദ്രൻ ദ്വിജസേവ ചെയ്തും വേണം ജീവിക്കാൻ. കൃഷി, കച്ചവടം, കാലി വളർത്തൽ, പണം പലിശയ്ക്ക് കൊടുക്കൽ എന്നിങ്ങനെ നാലാണ് വൈശ്യവൃത്തികൾ. അവയിൽ ഗോരക്ഷ കൊണ്ട് ജീവിച്ചു പോരുന്നവരാണ് നാം എന്നും. സത്വരജ സമസ്സുകളാണ് പ്രപഞ്ചത്തിൻ്റെ ജന്മസ്ഥിതി നാശഹേതുക്കൾ. രജോ ഗുണപ്രേരിതരായ സ്ത്രീ പുരുഷന്മാരുടെ പരസ്പര സംയോഗം വഴി വിവിധ ജീവികൾ ഉത്ഭവിക്കുന്നു. രജപ്രേരിതരായി മേഘങ്ങൾ വർഷിക്കുന്നു. ജീവികൾക്ക് തദ്വാരാ വേണ്ടത് കിട്ടുന്നു. ഇതിൽ ഇന്ദ്രൻ എന്തു ചെയ്യുന്നു? അച്ഛാ, നമുക്ക് നഗരങ്ങളോ ജനപദങ്ങളോ ഗ്രാമങ്ങളോ ഗൃഹങ്ങളോ ഇല്ല. നാം വനവാസികൾ. നാം എന്നും കാടുകളിലും മേടുകളിലും ജീവിച്ചു പോരുന്നു. അതിനാൽ പശുക്കൾക്കും ബ്രാഹ്മണർക്കും പർവ്വതത്തിനും വേണ്ടിയുള്ള യാഗം ആരംഭിച്ചാലും ഇന്ദ്രയാഗത്തിന് ശേഖരിച്ച ദ്രവ്യങ്ങൾ കൊണ്ട് ഈ യാഗം നടത്തിയാലും പരിപ്പ്, പപ്പടം, അപ്പം, അട, മുറുക്ക്, നെയ്യ്, തൈര്, പായസം തുടങ്ങിയ വിശിഷ്ട ഖാദ്യങ്ങൾ ഉണ്ടാക്കുക. നായ്ക്കും നായാടിക്കും സകലർക്കും യഥാർഹം ആഹാരം കൊടുക്കണം. പശുക്കൾക്ക് നല്ല പുല്ല് നൽകണം. എന്നിട്ട് ഗോവർദ്ധനത്തിന് ബലി നൽകാൻ ഏർപ്പാട് ചെയ്താലും ഉടുത്തൊരുങ്ങിയ അലങ്കാരങ്ങളും അംഗരാഗങ്ങളും ചാർത്തി ഊണും കഴിച്ച് ഏവരും ഗോക്കളെയും വിപ്രരെയും അഗ്നികളെയും ഗോവർദ്ധനത്തെയും പ്രദക്ഷിണം ചെയ്യട്ടെ. അച്ഛാ, ഇതാണ് എൻ്റെ അഭിപ്രായം. അങ്ങേക്കും സമ്മതമെങ്കിൽ അങ്ങനെ ചെയ്താലും. ഗോബ്രാഹ്മണാദ്രികൾക്കും എനിക്കും പ്രിയങ്കരമായ മഖം ഇതാണ്. ഇന്ദ്രദർപ്പം തകർക്കണമെന്നാഗ്രഹിച്ച കാലസ്വരൂപിയായ ഭഗവാന്റെ ആ വാക്കുകളെ നന്ദാദിഗോപന്മാർ സാദരം സ്വീകരിച്ചു. ബ്രാഹ്മണരെ കൊണ്ട് സ്വസ്ത്യയനം ചൊല്ലിച്ചു. സംഭരിച്ച ദ്രവ്യങ്ങൾ കൊണ്ട് ബ്രാഹ്മണർക്കും ഗോവർദ്ധനത്തിനും നിവേദ്യം നൽകി. ഗോക്കൾക്ക് പുല്ലുകൊടുത്തു. ഗോക്കളെ മുൻനിർത്തിയും കൊണ്ട് ഗിരിക്ക് പ്രദക്ഷിണം ചെയ്തു. അലങ്കൃതകളായ ഗോപസ്ത്രീകൾ വണ്ടികളിൽ കയറി ശ്രീകൃഷ്ണ മഹിമകൾ കീർത്തിച്ചും കൊണ്ട് സഞ്ചരിച്ചു. വിശിഷ്ട ബ്രാഹ്മണരുടെ ആശീർവാദങ്ങളും സ്വീകരിച്ചുകൊണ്ട് ഗോപന്മാർ ശ്രീകൃഷ്ണൻ ഉപദേശിച്ചതുപോലെ എല്ലാം നടത്തി. ഗോപന്മാർക്ക് വിശ്വാസം ജനിക്കത്തക്ക വിധം മറ്റൊരു വലിയ രൂപം സ്വീകരിച്ച് ശ്രീകൃഷ്ണൻ ഗോവർദ്ധനത്തിന് സമർപ്പിച്ച നിവേദ്യമെല്ലാം ഭക്ഷിച്ചു. ഈ ശൈലമിതാ രൂപം ധരിച്ചുവെന്ന് നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു, നോക്കുവിൻ ആശ്ചര്യം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ മറ്റു ഗോപന്മാരോടൊപ്പം ആ ഗിരിരൂപധരനെ നമസ്കരിച്ചു. കാമരൂപിയായ ഈ പർവ്വതം തന്നെ അവമാനിക്കുന്ന വനവാസികളെ നശിപ്പിക്കുന്നു. അതിനാൽ നമ്മുടെയും ഗോക്കളുടെയും നന്മയ്ക്കായിക്കൊണ്ട് നമുക്ക് നമസ്കരിക്കാം എന്നരുളി ഭഗവാൻ. ഇപ്രകാരം കൃഷ്ണപ്രേരിതരായ നന്ദാദികൾ യഥാവിധി ഗോദ്വിജാദ്രിമഖം നിർവഹിച്ച ശേഷം കൃഷ്ണനോടൊരുമിച്ച് വ്രജത്തിലേക്ക് മടങ്ങിപ്പോയി.
കൃഷ്ണൻ തനിക്കുള്ള പൂജയെ മുടക്കി എന്നു കേട്ട ഇന്ദ്രൻ കൃഷ്ണൻ്റെയും നന്ദാദിഗോപന്മാരുടെയും പേരിൽ ക്രുദ്ധനായി തീർന്നു. ഈശമാനിയായ ഇന്ദ്രൻ വിനാശകരങ്ങളായ മേഘമാലകളിൽ സാംവർത്തകഗണത്തെ വിളിച്ച് ഈ വിധം പറഞ്ഞു: കാട്ടിൽ കിടക്കുന്ന ഈ മാട്ടിടയന്മാരുടെ ധിക്കാരം കണ്ടോ? അവർ വെറുമൊരു മർത്തനായ കൃഷ്ണനെ ആശ്രയിച്ച് ദേവരാജനായ നമ്മെ നിന്ദിച്ചിരിക്കുന്നു. ആത്മവിദ്യയെ വെടിഞ്ഞ് യാഗരൂപമായ നൗക കൊണ്ട് ഭവസാഗരം തരണം ചെയ്യാൻ ഒരുങ്ങും പോലെയാണ് അവരുടെ പുറപ്പാട്. വാചാലനും ബാലിശനും സ്തബ്ധനും അജ്ഞനും പണ്ഡിതമാനിയും മർത്യനുമായ കൃഷ്ണനെ ആശ്രയിച്ച് ഗോപന്മാർ എനിക്ക് അപ്രിയമാചരിച്ചു. ഐശ്വര്യം കൊണ്ട് അഹങ്കരിക്കുന്നവരും കൃഷ്ണൻ കാരണം ഞെളിയുന്നവരുമായ ഇവരുടെ ഐശ്വര്യമതത്തെ തകർക്കുവിൻ, അവരുടെ ഗോധനത്തെ നശിപ്പിക്കുവിൻ. ഞാനും ഐരാവതത്തിന്മേലേറി കരുത്തേറിയ മരുദേവതകളോടൊരുമിച്ച് നന്ദഗോകുലം നശിപ്പിക്കാനായിട്ട് നിങ്ങളുടെ പിന്നാലെ വരുന്നുണ്ട്. ഈ വിധം ഇന്ദ്രനാൽ ആജ്ഞപ്തമായ മേഘങ്ങൾ ശക്തിയോടെ വർഷിച്ച് ഗോകുലത്തെ പീഡിപ്പിക്കാൻ തുടങ്ങി. മിന്നലുകൾ പാളി, ഇടിവെട്ടി, കൊടുങ്കാറ്റടിച്ചു, കൽമഴ കോരിച്ചൊരിഞ്ഞു, തൂണുപോലെ കനത്തിൽ പേമാരി പൊഴിഞ്ഞു. നാടെല്ലാം വെള്ളത്തിൽ മുങ്ങി. കുന്നും കുഴിയും തിരിച്ചറിയാൻ വയ്യാതായി. പെരുമഴയും കൊടുങ്കാറ്റും കാരണം ഗോക്കളും ഗോപന്മാരും ഗോപികളും തണുത്തു വിറച്ചുകൊണ്ട് കൃഷ്ണനെ ശരണം പ്രാപിച്ചു. ഗോക്കൾ തങ്ങളുടെ കന്നുകളെയും തലകളെയും ദേഹം കൊണ്ടൊരുവിധം മറച്ച് രക്ഷിച്ച് വിറച്ചുകൊണ്ട് ഭഗവാന്റെ പാദമൂലത്തിൽ എത്തി. കൃഷ്ണ കൃഷ്ണ പ്രഭോ, ഞങ്ങൾക്ക് അങ്ങു തന്നെ ഗതി. കലികയറിയ ഇന്ദ്രനിൽ നിന്നും ഗോകുലത്തെയും ഞങ്ങളെയും അല്ലയോ ഭക്തവത്സല കാത്തുരക്ഷിക്കണമേ എന്നിങ്ങനെ ഗോപീ ഗോപന്മാർ അപേക്ഷിച്ചു. കൽമാരിയേറ്റ് ക്ലേശിക്കുന്ന ഗോകുലത്തെ കണ്ട് ഇത് കുപിതനായ ഇന്ദ്രന്റെ വേലയാണ് എന്ന് ഭഗവാൻ വിചാരിച്ചു. നാം യാഗം മുടക്കിയതിൽ കോപമാർന്ന ഇന്ദ്രൻ നമ്മെ നശിപ്പിക്കാൻ വേണ്ടിയാണ് അകാലത്തിൽ കൊടുങ്കാറ്റിനോടൊപ്പം ഇപ്രകാരം കൽമഴ പൊഴിക്കുന്നത്. ഇതിന് ഞാൻ എൻ്റെ യോഗശക്തി കൊണ്ട് തക്ക പ്രതിവിധി ചെയ്യുന്നുണ്ട്. മൂഢത കൊണ്ട് ലോകനാഥന്മാരെന്ന് ഞെളിയുന്നവരുടെ ഐശ്വര്യമതത്തെ ഞാൻ അപഹരിക്കുന്നതാണ്. സദ്ബുദ്ധിയുള്ള ദേവന്മാർക്ക് തങ്ങൾ ലോകനാഥന്മാരെന്ന അഹംഭാവം ഉണ്ടാവുകയില്ല. അസത്തുക്കൾക്ക് എന്നിൽ നിന്നും ഏൽക്കുന്ന മാനഭംഗം ശ്രേയസ്കരമായി തീരുന്നു. അതിനാൽ എന്നെ ആശ്രയിക്കുന്ന ഗോകുലത്തെ എൻ്റെ യോഗശക്തി കൊണ്ട് ഞാൻ രക്ഷിക്കുന്നതാണ്. ഇത് എൻ്റെ വ്രതമാകുന്നു. ഇതുമരുളി കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ കുട്ടി കൂണിനെ എന്ന പോലെ ലീലയാ ഒരു കൈകൊണ്ടെടുത്ത് പൊക്കിപ്പിടിച്ചു. ഹരേ ഹരേ കൃഷ്ണ. അനന്തരം ഭഗവാൻ ഗോപന്മാരോടായി പറഞ്ഞു: അമ്മേ, അച്ഛ, വ്രജവാസികളെ, ഗോക്കളോടൊരുമിച്ച് സസുഖം ഏവരും ഗിരിഗർത്തത്തിൽ പ്രവേശിക്കുവിൻ. പർവ്വതം എൻ്റെ കയ്യിൽ നിന്നും താഴെ വീഴുമെന്ന് ഭയപ്പെടേണ്ട. കാറ്റും മഴയും ഒന്നും നിങ്ങളെ ബാധിക്കുകയില്ല. വിശപ്പും ദാഹവും വകവയ്ക്കാതെ വ്രജവാസികൾ നോക്കി നിൽക്കെ കൃഷ്ണൻ നിന്നിടത്തു നിന്നിളകാതെ 7 ദിവസം ഗോവർദ്ധന പർവ്വതത്തെയും പൊക്കിപ്പിടിച്ചുകൊണ്ട് നിന്നു. കൃഷ്ണന്റെ യോഗപ്രഭാവം കണ്ട് വിസ്മിതനും ഗതഗർവനും ധ്വസ്തസങ്കല്പനുമായ ഇന്ദ്രൻ മേഘങ്ങളെ തടഞ്ഞു. കാറൊഴിഞ്ഞ് സൂര്യൻ തെളിഞ്ഞു.
കൊടുങ്കാറ്റും പേമാരിയും തീർന്നു എന്ന് കണ്ട് ഗിരിധരൻ ഗോപന്മാരോടരുളി: അല്ലയോ ഗോപന്മാരെ, സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടി പുറത്തേക്ക് പോരുവിൻ. പേടി വേണ്ട, കാറ്റും മഴയും തീർന്നു, പുഴകളിലെ വെള്ളം താണു. അത് കേട്ട് സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരുമെല്ലാം താന്താങ്ങളുടെ പശുക്കളെയും കൂട്ടി ഉപകരണങ്ങളെല്ലാം വണ്ടിയിലാക്കി മെല്ലെ പുറത്തു കടന്നു. സർവശക്തനായ ഭഗവാൻ സകലരും നോക്കി നിൽക്കെ ഗോവർദ്ധനത്തെ നിഷ്പ്രയാസം പൂർവസ്ഥാനത്ത് ഉറപ്പിച്ചു. സ്നേഹപൂർണരായ വ്രജവാസികൾ ചുറ്റും കൂടി കൃഷ്ണനെ കെട്ടിപ്പിടിച്ച് തടവിയും തലോടിയും ആദരിച്ചു. തൈര്, അക്ഷതം, ജലം ഇവ തളിച്ച് അനുഗ്രഹിച്ചു. സ്നേഹകാതരരായ യശോദയും രോഹിണിയും നന്ദനും ബലരാമനും ശ്രീകൃഷ്ണനെ ആലിംഗനം ചെയ്ത് ആശീർവാദമരുളി. സിദ്ധചാരണ ഗന്ധർവാദി ദേവഗണങ്ങൾ സസന്തോഷം വാഴ്ത്തിക്കൊണ്ട് പൂമഴ പൊഴിച്ചു. തുമ്പുരു തുടങ്ങിയ ഗന്ധർവശ്രേഷ്ഠന്മാർ ശംഖം, ദുന്ദുഭി മുതലായ വാദ്യഘോഷങ്ങൾ മുഴക്കി. അനുരക്തരായ ഗോപന്മാരാലും രാമനാലും പരിവൃതനായി കൃഷ്ണൻ വ്രജത്തിലേക്ക് മടങ്ങി. ഗോപികൾ സ്വഹൃദയനാഥനായ ഭഗവാന്റെ ഗോവർദ്ധനോദ്ധാരണാദി നാനാലീലകൾ സാമോദം കീർത്തിച്ചു. ഹരേ നാരായണ. ആരാണ് കൃഷ്ണൻ? ഭഗവൻ മഹിമകൾ അറിവില്ലാത്ത ഗോപന്മാർ ഈ മാതിരി അലൗകിക കർമ്മങ്ങൾ കണ്ട് വിസ്മിതരായി നന്ദസമീപത്തെത്തി ഈ വിധം പറഞ്ഞു: ഈ ബാലൻ്റെ ഈ വക കർമ്മങ്ങൾ അത്യത്ഭുതകരങ്ങൾ തന്നെ. എങ്ങനെയാണ് ഇവൻ പ്രാകൃത ജനങ്ങളുടെ ഇടയിൽ വന്നു പിറന്നത്? 7 വയസ്സു മാത്രം പ്രായമുള്ള ഈ കുട്ടി ആന ഒരു താമരപ്പൂവിനെ എന്ന പോലെ ലീലയായിട്ട് ഈ പർവ്വതത്തെ പൊക്കി പിടിച്ചുകൊണ്ട് നിന്നത് എങ്ങനെ? കണ്ണുമിഴിക്കാത്ത ഇളം പ്രായത്തിൽ എത്തിയ കരുത്തയായ അരക്കത്തി പൂതനയുടെ മുലപ്പാലിനോടൊപ്പം പ്രാണങ്ങളെയും കാലൻ ആയുസ്സിനെ എന്ന പോലെ ഇവൻ അപഹരിക്കുകയുണ്ടായല്ലോ. ഏതാനും മാസം മാത്രം പ്രായമുള്ള കാലത്ത് വണ്ടിയുടെ കീഴിൽ കിടന്ന് കൈകാൽ കുടഞ്ഞപ്പോൾ വണ്ടി തകിടം മറഞ്ഞു. ഒരാണ്ട് പ്രായമുള്ളപ്പോൾ ഒരിടത്തിരിക്കെ ആകാശത്തൂടെ വന്ന് അപഹരിച്ചുകൊണ്ട് മാനത്തേക്ക് ഉയർന്ന ആ തൃണാവർത്തൻ എന്ന അസുരനെ ഇവൻ കഴുത്തിനു പിടിച്ച് ഞെക്കിക്കൊന്നു. വെണ്ണ കട്ടു തിന്നതിന് കോപിച്ച് അമ്മ ഇവനെ ഒരിക്കൽ ഉരലിൽ പിടിച്ചു കെട്ടിയപ്പോൾ ഇവൻ കയ്യും കുത്തി മരുതുമരങ്ങളുടെ നടുക്കുകൂടി വിലങ്ങത്തിൽ ഉരലും വലിച്ചു കൊണ്ടുപോയി ആ മരങ്ങളെ മറിച്ചിട്ടു. കൂട്ടുകാരും രാമനും ചേർന്ന് വനത്തിൽ കന്നുകളെ മേച്ച് നടക്കുമ്പോൾ കൊല്ലാനണഞ്ഞ ബകനെ കൈകൊണ്ട് കൊക്കിനു പിടിച്ചു വലിച്ചു കീറിക്കൊന്നു. കന്നിൻ്റെ കോലത്തിൽ കൊല്ലാനെത്തിയ വത്സാസുരനെ കാലിന് പിടിച്ച് ചുഴറ്റിക്കൊന്നു വലിച്ചെറിഞ്ഞ് വ്ളാറങ്ങൾ വീഴ്ത്തി. ധേനുകനെയും അവൻ്റെ ബന്ധുക്കളെയും ഇവനും രാമനും കൂടി കൊന്ന് താലഫലങ്ങൾ നിറഞ്ഞ താലവനത്തെ നിർബാധമാക്കി തീർത്തു.
ക്രൂരനായ പ്രലംബനെ ബലരാമനെ കൊണ്ട് കൊല്ലിച്ചു. കാട്ടുതീയിൽപ്പെട്ട ഗോക്കളെയും ഗോപന്മാരെയും അതിൽ നിന്ന് രക്ഷിച്ചു. വിഷം മൂത്ത കാളിയൻ്റെ മദമടക്കി അവനെ കാളിന്ദിയിൽ നിന്നും പുറത്താക്കി പുഴയിലെ ജലം പാനയോഗ്യമാക്കി തീർത്തു. ഹേ നന്ദ, അങ്ങയുടെ ഈ മകനിൽ വ്രജത്തിലെ സകലർക്കും വലിയ വാത്സല്യം തോന്നുന്നു. അവന് നമ്മോടും സ്വാഭാവികമായി തന്നെ സ്നേഹമുണ്ട്. ഇതെങ്ങനെ വന്നുകൂടി? 7 വയസ്സായ ബാലനെവിടെ? ഈ വലിയ പർവ്വതത്തെ എടുത്ത് പൊക്കിപ്പിടിക്കുക എന്ന കാര്യം എവിടെ? അതുകൊണ്ട് അല്ലയോ ഗോകുലേശ്വര, അങ്ങയുടെ പുത്രനെക്കുറിച്ച് ഞങ്ങൾക്ക് സംശയമുളവാകുന്നു. നന്ദൻ പറഞ്ഞു, അല്ലയോ ഗോപന്മാരെ, ഞാൻ പറയുന്നത് കേൾക്കുവിൻ, നിങ്ങളുടെ സംശയം വെടിയുവിൻ. ഇവനെക്കുറിച്ച് ഗർഗമഹർഷി അരുളിയത് ഞാൻ നിങ്ങളോട് പറയാം. യുഗം പ്രതി ദേഹമെടുക്കുന്ന ഇവന് വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ എന്നിങ്ങനെ 3 നിറങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവൻ കൃഷ്ണവർണ്ണനായിരിക്കുന്നു. ശ്രീമാനായ ഇവൻ മുമ്പൊരിക്കൽ വസുദേവപുത്രനായി പിറന്നിട്ടുണ്ട്. അതിനാൽ അറിവുള്ളവർ ഇവനെ വാസുദേവനെന്ന് വിളിക്കുന്നു. ഗുണകർമാനുരൂപങ്ങളായി അനേകം നാമങ്ങളും രൂപങ്ങളും അങ്ങയുടെ പുത്രന് ഉണ്ട്. അവയൊക്കെ എനിക്കറിയാം, അന്യജനങ്ങൾക്കറിഞ്ഞുകൂടാ. ഇവൻ നിങ്ങൾക്ക് ശ്രേയസ്സുണ്ടാക്കും, ഗോപന്മാരെയും ഗോകുലത്തെയും ആനന്ദിപ്പിക്കും. അനേകം ദുർഘടങ്ങൾ ഇവനെ കൊണ്ട് നിങ്ങൾ നിഷ്പ്രയാസം തരണം ചെയ്യും. പണ്ട് അരാജകത്വം വന്ന് സജ്ജനങ്ങൾ ദുഷ്ടന്മാരാൽ പീഡിതരായപ്പോൾ ഇവൻ ശിഷ്ടന്മാരെ രക്ഷിച്ചു, ദുഷ്ടന്മാരെ നശിപ്പിച്ചു. മഹാഭാഗ്യമുള്ളവർ ഇവനിൽ സ്നേഹമുള്ളവരായിരിക്കും. അവരെ വൈഷ്ണവരെ അസുരന്മാർക്കെന്ന പോലെ വൈരികൾക്ക് കീഴ്പ്പെടുത്താനാവില്ല. അതിനാലല്ലയോ നന്ദ, ഗുണങ്ങൾ കൊണ്ട് ഈ കുമാരൻ നാരായണ സമനാകുന്നു. ഐശ്വര്യം, കീർത്തി, പ്രഭാവം എന്നിവ ഇവൻ്റെ പ്രവൃത്തികളിൽ വെളിപ്പെടുന്നെങ്കിൽ അതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. ഈ വിധം അരുളി ചെയ്തിട്ട് മഹർഷി സ്വസ്ഥാനത്തേക്ക് പോയി. ദുഷ്കരകർമ്മങ്ങൾ നിഷ്പ്രയാസം ചെയ്യുന്ന കൃഷ്ണനെ ഞാൻ നാരായണാംശജനാണ് എന്ന് വിചാരിക്കുന്നു. അമിത തേജസ്വിയായ കൃഷ്ണൻ്റെ മഹിമകൾ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള വ്രജവാസികൾ ഗർഗമഹർഷി കൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ നന്ദമുഖത്തു നിന്നും കേട്ട് മുദിതരും ഗതവിസ്മയരുമായി നന്ദനെയും കൃഷ്ണനെയും പൂജിച്ചു. യാഗം മുടക്കിയതിൽ കോപം പൂണ്ട ഉമ്പർകോൻ അഴിച്ചുവിട്ട ഇടിയും മഴയും കാറ്റും കൽമഴയും കൊണ്ട് വലഞ്ഞ ഗോപന്മാരെയും ഗോപികളെയും ഗോക്കളെയും കണ്ട് കനിവ് പൂണ്ട കണ്ണനുണ്ണി പുഞ്ചിരിയോടെ ഗോവർദ്ധനഗിരിയെ ഒരു കൂണെന്ന പോലെ പറിച്ചു പൊക്കിപ്പിടിച്ച് ഇന്ദ്രൻ്റെ മദം തകർത്തു. ഗോകുലത്തെ കാത്തരുളി. ആ ഗോവിന്ദൻ നമ്മിൽ പ്രീതനാകുമാറാകട്ടെ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ നാരായണ.